ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടാൻ സർക്കാർ ആലോചിച്ചിരുന്നില്ലെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. മാധ്യമങ്ങൾ തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചു. കാലാവധി നീട്ടണമെങ്കിൽ നിയമസഭയുടെ അംഗീകാരം വേണം. നിയമം ഭേദഗതി ചെയ്യാതെ കാലാവധി നീട്ടാൻ കഴിയില്ല. തീർത്ഥാടനത്തിന് മുൻപ് പ്രസിഡന്റുമാരെ മാറ്റുന്നത് സംബന്ധിച്ച് പുനഃപരിശോധിക്കാൻ വകുപ്പ് തല സെക്രട്ടറിമാരുടെ നിർദ്ദേശം വന്നിരുന്നു. അത് ഭാവിയിൽ പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇത് ഈ അനാവശ്യമായ വാദങ്ങൾ ഉയർത്താൻ ചില മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ നേരത്തെ കൊടുത്തു, ഇത് നീട്ടിക്കൊടുക്കാൻ പോകുന്നു. അങ്ങനെ ഒരിക്കൽ പോലും ആലോചിച്ചിട്ടില്ല. നീട്ടിക്കൊടുക്കണമെങ്കിൽ നിയമസഭ ഞങ്ങൾക്ക് ബില്ല് കൊണ്ടുവരുമായിരുന്നു. കഴിഞ്ഞ നിയമസഭാ സമ്മേളനം നടക്കുന്നത് പതിനഞ്ച് ദിവസം നടന്നിരുന്നു, ഇതിന് തൊട്ട് മുമ്പ് നടന്ന. ഇപ്പം നിലവിലുള്ള നിയമം അനുസരിച്ച് രണ്ട് വർഷക്കാലമേ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും മെമ്പർമാർക്കും കൊടുക്കാൻ കഴിയുള്ളൂ. നവംബർ മാസം പതിനേഴ് എത്തുമ്പോഴേക്ക് പുതിയ തീർത്ഥാടന കാലഘട്ടം ആരംഭിക്കും. അങ്ങനെ ഇരിക്കുന്നിടത്ത് ദേവസ്വം വകുപ്പ് സെക്രട്ടറി മുമ്പൊരു റിപ്പോർട്ട് അയച്ചിരുന്നു, ഭാവിയിൽ കഴിയുമെങ്കിൽ ഈ തീർത്ഥാടന കാലം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് പ്രസിഡന്റുമാർ മാറി മാറി വരുന്നത് ഈ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ചില വിഷമങ്ങളുണ്ടാകും. കഴിയുമെങ്കിൽ തീർത്ഥാടനം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കാലയളവ് വെച്ച് പ്രസിഡന്റുമാരെ മാറുന്ന രൂപത്തിലേക്ക് ഭാവിയിൽ പരിഗണിച്ച്, അതും നീട്ടിക്കൊടുക്കലല്ല, ഈ ഈ മാറ്റം മാത്രം, അത് രണ്ടോ മൂന്നോ മാസം എന്ന രൂപത്തിൽ ക്രമീകരിക്കാൻ പറ്റുന്ന വകുപ്പ് ഇതിനകത്തുണ്ട് തന്നെ. അത് വെച്ചിട്ട് അവർ മുമ്പ് അങ്ങനെ ഒരു ശുപാർശ തന്നു. അപ്പോൾ ആ ശുപാർശയും ഗവൺമെൻറ് അംഗീകരിച്ചിരുന്നില്ല. ഇപ്പോൾ ഈ കാര്യത്തിൽ ആർക്കും നീട്ടിക്കൊടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നീട്ടിക്കൊടുക്കാൻ ഒരു ഘട്ടത്തിലും നമ്മൾ ആലോചിച്ചിരുന്നില്ല. അഖില കേരള അഖില ലോക അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചപ്പോൾ ആ ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രധാനപ്പെട്ട സെക്ഷൻ്റെ ചുമതലക്കാരനായി ഞങ്ങൾ തീരുമാനിച്ചത് കെ ജയകുമാരനായിരുന്നു. അദ്ദേഹമാണ് വന്ന് അത് ക്രോഡീകരിച്ച് ആദ്യം തന്നെ അഭിപ്രായം കയറി രേഖപ്പെടുത്തിയത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഇപ്പോൾ ക്ഷണിക്കപ്പെട്ട ഒരാളല്ല. ഞങ്ങൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ തന്നെ അദ്ദേഹത്തെ കൊണ്ടിരുന്നു. പക്ഷേ അന്നേരം നിങ്ങളാരും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊക്കെ ഉദ്ദേശമുണ്ടോ.